ക്ഷേത്രകുളത്തിൽ കുളിക്കുമ്പോൾ കഴുത്തിൽ നിന്നും മാല വീണു. വീണ്ടെടുത്ത് അഗ്നിരക്ഷാസേന. കഴിഞ്ഞ ദിവസം തെരുവത്ത് അറയിൽ ഭഗവതി ക്ഷേത്രക്കുളത്തിൽ കൂട്ടുകാരുമൊത്ത് കുളിക്കുമ്പോഴാണ് പ്രവാസിയുടെ 3 പവൻ തൂക്കമുള്ള സ്വർണമാല കുളത്തിൽ വീണത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
ക്ഷേത്രക്കുളത്തിൽ നിന്ന് കുളിക്കുമ്പോൾ കഴുത്തിൽ നിന്ന് മാല വീണു. വീണ്ടെടുത്ത് അഗ്നിരക്ഷാസേന. കഴിഞ്ഞ ദിവസം തെരുവത്ത് അറയിൽ ഭഗവതി ക്ഷേത്രക്കുളത്തിൽ കൂട്ടുകാരുമൊത്ത് കുളിക്കുമ്പോഴാണ് പ്രവാസിയുടെ 3 പവൻ തൂക്കമുള്ള സ്വർണമാല കുളത്തിൽ വീണത്. രാത്രിയും ചൊവ്വാഴ്ച രാവിലെയുമായി നാട്ടുകാരും മുങ്ങൽ വിദഗ്ധരും അടക്കമുള്ളവർ ഏറെ ശ്രമിച്ചിട്ടും മാല വീണ്ടെടുക്കാനായില്ല. തുടർന്നാണ് ഉച്ചയോടെ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടിയത്. ആദർശ് അശോകിന്റെ നേതൃത്വത്തിൽ സേനയെത്തി. kasaragod നിലയത്തിലെ സ്കൂബ ടീം അംഗങ്ങളായ fire and rescue officer driver Praseed, fire and rescue officer Umesh എന്നിവർ ചേർന്ന് ഏകദേശം 3.5 മീറ്റർ താഴ്ചയിൽ നിന്ന് മാല വീണ്ടെടുത്ത് ഉടമയ്ക്ക് കൈമാറി. Fire and rescue officer Dileep, civil defence അംഗം കിരൺ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kanhangad.